മസാല മസാല നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ മസാല തരും. അപ്പോൾ ആ സമയത്ത് മക്കളൊക്കെ നല്ല അഭിപ്രായം, പിന്നെ ഫാമിലിയിലുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ കൊടുത്തപ്പോൾ എല്ലാവർക്കും ഒരു 1.5-2 വർഷം മുന്നേ ഞങ്ങൾ ട്രൈ ചെയ്ത സംഭവമാണ്. അപ്പം കഴിഞ്ഞ റമളാനിന് ഞങ്ങൾ റോഡ് സൈഡിൽ ചെറിയൊരു തട്ടുകട ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഒരു മാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫൈനലി അൽഹംദുലില്ലാ പഠിച്ചോണ്ടിയും നിങ്ങളെ പോലെയുള്ള കുറച്ച് വ്ളോഗേഴ്സിന്റെയും എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തി നിൽക്കുകയാണ്. ഇവിടെ നിന്നും ആൾക്കാർ ഈ സ്പേസ് പോരാന്നുള്ളൊരു അഭിപ്രായത്തിലാണുള്ളത്. ഇൻഷാ അല്ലാ അള്ളാഹിന്റെ അനുഗ്രഹം ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ ഇനി അടുത്ത വലിയ ഷോപ്പിലേക്കൊക്കെ മാറണമെന്ന് ആഗ്രഹങ്ങളുണ്ട്.
അത് നിങ്ങൾ വണ്ടിയും കൊണ്ട് സാധനങ്ങൾ വരുമ്പോഴേക്ക് തന്നെ ഇവിടെ ആളുകൾ വെയിറ്റിങ്ങിലാണല്ലോ.
അതെ, അത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. ഇനി നേരത്തെ എത്തണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല, പക്ഷെ ഇതിന്റെ കുറെ കാര്യങ്ങൾ കണ്ടില്ലേ, ബിഹൈൻഡ് the scene എന്ന് പറഞ്ഞ പോലെ ഒരുപാട് പ്രിപ്പറേഷൻസും കാര്യങ്ങളുണ്ട്.
ആ, ഇതിന്റെ പുറകിലുണ്ട്,
ഞങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും ടൈം ഉണ്ടാവാറില്ല. അതാണ് വാസ്തവം.
അത്രയും തിരക്കാണല്ലേ?
ഉമ്മാന്റെ സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം ഹസ്ബൻഡിന്റെ ഉമ്മ 15 വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്. ഉപ്പി മരണപ്പെട്ടത്. അപ്പൊ ഉമ്മക്ക് ആദ്യം ഒരു വയ്യായുള്ള ആളായിരുന്നു. അപ്പൊ ഉമ്മന്റെ കൂടെ ഹെൽപ്പ് ചെയ്തിട്ട് ആള് കിച്ചണിലോട്ട് ആദ്യം ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഉമ്മന്റെ ഒരു ഓർമ്മയാണ്, കാരണം ആള് കിച്ചണിലോട്ട് ഇറങ്ങാനുള്ള ഒരു കാരണം ഉമ്മ ആണല്ലോ.
ഓ ഓ
അപ്പൊ അതുകൊണ്ട് മാഷാ അല്ലാ ഇങ്ങനെ ഒരു റെസിപ്പിയിലോട്ട് എത്തി. അതുകൊണ്ട് ഉമ്മനെ ഒരിക്കലും മറക്കരുത് നമ്മളപ്പോ ഉമ്മന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടിട്ട ഒരു പേരാണ്.
സത്യ. ആ, പിന്നെ വെളിച്ചെണ്ണയിലാണ് അല്ലേ ചെയ്യണം?
വെളിച്ചെണ്ണയിലാണ് പ്രിപ്പറേഷൻസ് ഫുള്ളും. കാരണം വെളിച്ചെണ്ണയിലാകുമ്പോൾ ടേസ്റ്റ് കൂടും ചെയ്യും.
ശരി.
ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് മസാലയും പ്രിപ്പയർ ചെയ്യുന്നത്.
ആ ആ
അതോടുകൂടി ആ വെളിച്ചെണ്ണ സ്റ്റോപ്പായി.
ഓക്കെ. ആ,
പിന്നെ അതിൽ തന്നെ ഞങ്ങൾ ഡീപ് ഫ്രൈ ഇങ്ങനെ പിന്നെയും പിന്നെയും ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല.
ഇല്ല.
അതാണ് ഒരു മെയിൻ ഹൈലൈറ്റുള്ള കാര്യം പറയാനുള്ളത്.
ആ ആ ഹൈലൈറ്റുള്ള
പാൽക്കാവ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഞങ്ങൾ സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. മാഷാ അല്ലാ എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറയുന്നത്. എല്ലാ സ്പൈസസും ആഡിങ് ആണ്. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും ഇതിൽ ആഡിങ് ആണ്.
ആ ബുദ്ധിമുട്ടിക്കില്ല, ആളുകളൊക്കെ വെയിറ്റിങ്ങിലാണ്.
ഓക്കെ ഓക്കെ ഫൈൻ, thank you.
സംഗതികളൊക്കെ നടക്കട്ടെ, നമുക്ക് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ശരി.
അപ്പോൾ നമ്മൾ കോഴിക്കോട് മാങ്കാവാണ് കേട്ടുള്ളത്. മാങ്കാവിൽ നല്ല പത്തിരിയും ഫിഷും കഴിക്കാൻ വന്നാണ്. ഉമ്മാന്റെ സ്പെഷ്യൽ ഫിഷ് എന്നാണ് ഈ കടന്റെ പേര്. വൈകുന്നേരം 6:30 മുതൽ രാത്രി 10 മണി വരെ മാത്രമുള്ള ഒരു കുഞ്ഞു കട, വലിയ രുചിയുള്ള കട. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് വരി. അപ്പോൾ നമ്മളെ ഉമ്മാന്റെ സ്പെഷ്യൽ ഫിഷിലാണുള്ളത്. ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ ഭയങ്കര തിരക്ക്, സൈഡിൽ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ പേരെഴുതിയിട്ട് നമ്മൾ ഓർഡർ എടുക്കും, എന്നിട്ട് ടേബിൾ അവർ ഫിക്സ് ചെയ്ത് തരും. കാരണം കുറഞ്ഞ ടേബിളുള്ളൂ, ആകെ 4 ടേബിളും അതിലൊരു 4 4 പേർക്ക് ഇരിക്കാനുള്ള ഒരു ചെറിയ സെറ്റുള്ളൂ. 4 ടേബിളും ഇല്ല ഓണം, 3 ടേബിളല്ലേ? സലീംക്ക് എത്ര ടേബിളുണ്ട് എണ്ണി?
1 2 3 4.
ആ, അപ്പോൾ 4 ടേബിളുണ്ട്. 4 ടേബിളിൽ 4 4 പേർക്ക് ഇരിക്കാം. അപ്പോൾ അവർ പേരൊക്കെ നോട്ട് ചെയ്തിട്ട് നമ്മളെ വിളിക്കുമ്പോൾ അവിടെ വന്നിരുന്നാൽ മതി. നല്ല തിരക്കാണ്, കാരണം തിരക്ക് എന്ന് പറയുമ്പോൾ നല്ല ഭക്ഷണം ഉണ്ടെങ്കിൽ ആളുകൾ തേടി വരുമല്ലോ. കൂടുതലും എന്താ ഫാമിലീസാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ആ സാധനങ്ങളൊക്കെ ദപ്പ് വരും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ചെമ്മീനും പത്തിരി, പപ്പൻസും പത്തിരി, പൂമീനും പത്തിരി കേട്ടോ. ഒരു 100-120 റേഞ്ചേ ഉള്ളൂ ഇന്നത്തെ വില. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിരിക്കും. അപ്പോൾ നല്ല പത്തിരി ചെമ്മീനും ഇതെടുക്കുക. ഇവരുടെ മസാലയാണ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കഴിച്ചു നോക്കാം.
നല്ല തിക്കായിട്ടുള്ള മസാല, വെളിച്ചെണ്ണൻ്റെ സ്വാദ്, അതായത് നമ്മൾ ഇതുവരെ കഴിക്കാത്ത ഒരു ഫീല്. എന്നും പറഞ്ഞ പോലെ തന്നെ എൻ്റെ മസാലയിലാണ് എൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല കുഞ്ഞു പ്ലേറ്റിൽ വാഴൻ്റെ ഇലയൊക്കെ വെച്ച് നല്ല ചന്തത്തിൽ നല്ല വൃത്തിയിലാണ് അവർ ചെയ്യണത്. അവർ ചെറിയ ഒരു സംഭവമാണെങ്കിലും സിസ്റ്റമാറ്റിക്കലായിട്ട് നല്ല രസമായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത പൂമീൻ. ആ ഇവ ഓ സോഫ്റ്റ് മീൻ, ഇത് മാത്രം ഒരു കഷ്ണം കഴിച്ചോക്കാം. ആ പപ്പനും കപ്പയും. അപ്പോൾ ആദ്യം നമ്മളെപ്പോഴും പോലെ ആ മീനിൻ്റെ കഷ്ണം മാത്രം കഴിച്ചു നോക്കാം. ആ മീനൊക്കെ നല്ല ഫ്രഷ് മീനാട്ടോ. അത് കഴിക്കുമ്പോൾ തന്നെ അറിയാം. ആ നമ്മുടെ പാൽക്കാവ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കോംബോ ഇതും കൂടി കുടിച്ച് തീരുമ്പോഴാണ് ഇതിന് പൂർണ്ണതയിലെത്തുക. നല്ല ചൂട് പാൽക്കാവ, അവൻ്റെ കിടിലൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുള്ള അടിപൊളി പാൽക്കാവ്. ഇതും കൂടിയാണ് കുടിച്ച് തീരുമ്പോൾ നമ്മളെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഫിഷിൻ്റെ ഈ വീഡിയോ പൂർത്തിയായി. പക്ഷേ മീൻ ഇവിടെ വീണ്ടും ഇരിക്കുകയാണ്, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. വാ, അത് മറക്കണ്ട, കോഴിക്കോട് മാങ്കാവ് വരുന്ന എന്തായാലും ഇവിടെ ഒന്ന് കയറി കഴിച്ചു നോക്കോളി. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വെയിറ്റിങ്ങിലാണ് ഫുഡിന്. ഇപ്പോൾ ഇത്രയൊക്കെ ഇവിടുത്തെ വിശേഷങ്ങളും. ഞാൻ തന്നെയുള്ളൂ ടാറ്റ. ഓക്കെ.